നമുക്കിന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം എന്ന് പറഞ്ഞാൽ എന്നും വെക്കുന്ന പാത്രം തന്നെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് ആ പാടി ഒരു പാത്രമുള്ളൂ. നമുക്ക് ഇണങ്ങിയൊരു പാത്രം ഉണ്ടേ, എല്ലാത്തിനും അതാണല്ലോ എടുക്കണേ. ഈ പാത്രത്തിന് ആകെയുള്ളൊരു കുഴപ്പം ഇതിൻ്റെ പിടി ചൂടാകുമെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു കറുത്ത പിടിയും കൂടെ ആയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. വെള്ളം പറ്റി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ടു പൊട്ടി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. പിന്നെ ഇടാനുള്ള സാധനമൊക്കെ എന്നോട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സബോള, കരിവേപ്പില, പച്ചമുളക്, നട്ട്സ്, ഇഞ്ചി. അപ്പം നമുക്കാദ്യം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും സബോള ഇട്ടില്ലേലും കുഴപ്പമില്ല, പക്ഷേ എനിക്കതിഷ്ടമാണ് സബോള ഈ ഉപ്പുമാവിൻ്റെ ഇടയ്ക്ക് നല്ല നീളത്തിൽ കിടക്കണം. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമാണെങ്കിൽ സബോളയൊക്കെ കൂടുതൽ ചേർക്കാം. കൊച്ചുള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതാണേലും ചേർക്കാം. അതേ കറണ്ട് പോയി. അപ്പം സബോള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഒരല്പം പയർ കുനുകുനാന്നരിഞ്ഞത്. നമുക്ക് കാരറ്റ് ഇഷ്ടമുള്ളവർക്കത് ചേർക്കാം, തക്കാളി ഇഷ്ടമുള്ളവർക്കത് ചേർക്കാം. ഞാനിപ്പം പയർ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ചീര ഇടണമെങ്കിൽ അതും ആവാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഒരല്പം പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചില്ല. ഇതിന് മാത്രമുള്ള എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കുതിർക്കാത്ത അണ്ടിപ്പരിപ്പും അതും കൂടെ ചേർക്കും. അണ്ടിപ്പരിപ്പ് അവസാനം വാങ്ങാൻ നേരം ചേർത്താലും മതി കേട്ടോ, കുതിരുന്നത് ഇഷ്ടമില്ലാത്തവർക്ക്. ഇതിപ്പം ഞാൻ അതിൽ എണ്ണയൊന്ന് പറ്റിക്കോട്ടെ എന്നോർത്തങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ കുതിർന്നു പോകും. എല്ലാം ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ ഒരല്പം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് തിളപ്പിച്ചപ്പം, ഒരു പൊടിക്ക് മധുരം വരാൻ മാത്രം. ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് വറുത്താലേ നമുക്ക് കറിയില്ലാതെ ഉപ്പുമാവ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉപ്പുമാവിനകത്ത് ചേർത്തിരിക്കുന്ന ഒരുമാതിരി പഴമുണ്ട്, നട്ട്സുണ്ട്, തേങ്ങയുണ്ട്. തേങ്ങയാണെങ്കിലും നട്ട്സിന് കൂടെ കൂടെ പറ്റുന്നതാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാണ് തിളച്ച വെള്ളം. ഈ വെള്ളത്തിന് ഉപ്പുള്ളതാണ്. വെള്ളം ഒഴിച്ചു കൊടുത്താൽ അപ്പം തന്നെ നമുക്ക് റവയും ചേർക്കാം. വെള്ളം തിളച്ച വെള്ളമാണല്ലോ, അടുപ്പയിലിരിക്കുന്ന സാധനം അത് തിളച്ച വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് റവയും ചേർത്ത് കൊടുക്കാം. ഞാൻ സൂചി ഗോതമ്പിൻ്റെ റവയാണ് ചേർത്ത് കൊടുക്കൂ. ഇളക്കവും ഒരേ സമയത്ത് നടക്കണം. ഇത് നമുക്ക് പണ്ടൊക്കെ കിട്ടുന്ന റവയായിരുന്നു, നന്നായിട്ട് വറുത്ത റവയായിരുന്നു അല്ലേ. ഇപ്പോഴത്തെ റവയൊന്നും അത്രയും വറുക്കാറില്ല. അതുകൊണ്ട് നമുക്ക് കുറവാന്ന് തോന്നുന്നവർക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ വറുക്കാം കേട്ടോ. മറ്റേ റവ, വറുത്ത റവ വാങ്ങിച്ച് അതിനകത്തൊരു ഗോൾഡൻ കളറുള്ള റവകളൊക്കെ കണ്ടേ, തരികൾ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല വെളുത്ത തരികൾ തന്നെയുള്ളൂ. വറക്കുന്നത് കുറവായതുകൊണ്ടാവും. നമുക്കിത് നന്നായിട്ട് ഒന്നിളക്കി വാങ്ങാം. ഇനി അല്പസമയം നന്നായിട്ട് വേകാൻ ഇന്നത് ഇഷ്ടമുള്ളവർക്കൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് വേവിക്കുകയും ചെയ്യാം. പക്ഷെ അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ പോഷക സമൃദ്ധമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഇനി ഉഴുന്ന് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ പുള്ളിക്കാരന് ഉഴുന്ന് കടിക്കുന്നത് ഇഷ്ടമല്ല ഉപ്പുമാവിനകത്ത്. അതുകൊണ്ട് ഞാൻ ഉഴുന്ന് ചേർക്കാറില്ല. കാരറ്റ് ഇന്ന് എൻ്റെ കയ്യിലില്ല, ഇല പറിക്കാൻ പോയുമില്ല. അല്ലെങ്കിൽ കാരറ്റും ഒരല്പം ചീരയിലയോ എന്തെങ്കിലും കൂടെ ചേർക്കുമായിരുന്നു. നിങ്ങൾക്കും ഇതുപോലെ ഉപ്പുമാവിനകത്ത് പല കാര്യങ്ങൾ ചേർക്കുവാണെങ്കിൽ പച്ചക്കറി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ അതിൻ്റെ സത്ത് വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് ഉപ്പുമാവ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അതിനകത്തിടുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും ഇഷ്ടമില്ലാത്ത. പക്ഷെ ഉപ്പുമാവ് തിന്നുമ്പം അതിനകത്തത് പെറുക്കി കളഞ്ഞിട്ട് കൊടുത്താൽ പോലും അവർക്ക് അതിൻ്റെ കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
അല്പസമയം അതുപടി ഒന്ന് മൂടി വെക്കാം. നമുക്കതെല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉപ്പുമാവിനൊപ്പം കുടിക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമുക്കതിന് കാപ്പി എടുക്കാം. അപ്പം അത് തിളച്ച് വരട്ടെ. ഇന്ന് ഇച്ചിരി കാപ്പി എടുക്കാമെന്ന് വെച്ചു. സാധാരണ ചായയായിരുന്നു. പാല് ഊറ്റിയിട്ട് അതിൻ്റെ മുകളിലിട്ടാലും മതി. പിന്നെ ഞാൻ രണ്ട് പേർക്കും രണ്ടായിട്ട് രണ്ട് ഗ്ലാസ്സിലേക്ക് ഇടേണ്ടതെന്നോർത്ത് കിട്ടുന്നേ ഉള്ളൂ. തിളച്ച് വന്നു. നമുക്ക് തീ ഓഫാക്കാം. അത് രണ്ട് ഗ്ലാസ്സിലെടുത്ത് പ്ലേറ്റിൽ ഉപ്പുമാവ് എടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഉപ്പുമാവും പഴവുമാണ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. ഉപ്പുമാവും പഴവും എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഞാൻ വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുതിർത്ത ഉണക്കമുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, പിന്നെ പയറ്. നിങ്ങൾക്കും ഇതുപോലെ ഇതിനൊപ്പം കാരറ്റോ തക്കാളിയോ ബീൻസോ ഇലയോ ഒക്കെ ചേർത്തുണ്ടാക്കാം.